തൗഹീദിന്റെ കൃത്യമായ ചിന്തകളിലൂടെ കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റണം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം ഏറെ അപകടകരമാണ് കാരണം തുറന്നു വെച്ചിരിക്കുന്ന ഒരു ലോകമാണ് മൊബൈൽ ഫോൺ സോഷ്യൽ മീഡിയ കള്ളത്തരങ്ങളും വൃത്തികേടുകളും മാത്രം പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ചിന്തിച്ചു നോക്കൂ എല്ലാ രംഗത്തും ഒരു ഭാഗത്ത് നാല് ആൺകുട്ടികളെ പടച്ചും തിരിച്ചു വിളിച്ചതിന്റെ വിറങ്ങലിച്ച നെഞ്ചെട്ടുന്ന കാഴ്ച കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുമ്പോ ഒരു സെക്കൻഡ് കൊണ്ട് അതൊന്ന് തോണ്ടി സ്ക്രോൾ ചെയ്യുമ്പോൾ അടിയിൽ വരുന്നത് എന്താ അടുത്ത ഇൻസ്റ്റഗ്രാമിൽ എന്താ എഴുപത്തി അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ട് വീട്ടില് ദിക്റും ഹൽക്കയും ചെല്ലിയിരിക്കേണ്ട ചില വല്ലുമ്മമാര് ചെവിട്ടില് ഫോണും ചെവിട്ടിൽ വെച്ച് പൂവും കുറെ ആൾക്കാരും കൂടി നിന്നിട്ട് കോമാളിത്തരങ്ങൾ കാണിക്കുക വിവരക്കേടുകൾ കാണിക്കുക അവിടെ തീർന്നോ മനുഷ്യന്റെ ആമാശയം പോലും കത്തിച്ചു കളയുന്ന ഭക്ഷണപ്രിയരായി കൊണ്ടിരിക്കുക അവനവന്റെ ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ പകർത്തി അതല്ലെങ്കിൽ പ്രൊമോഷൻ നടത്തി മനുഷ്യന്റെ ആമാശയം കത്തിച്ചു കളയുന്ന മനുഷ്യന്റെ ശരീരം നശിപ്പിച്ചു കളയുന്ന ഭക്ഷണ കൊതിയന്മാര് അല്ലേ പണ്ടുകാലത്തൊക്കെ പകല് പണിയെടുക്കുന്നവർക്ക് സാധുക്കൾക്ക് ഭക്ഷണം കിട്ടാൻ തുറന്നു വെച്ച സ്ഥാപനമാ ഹോട്ടൽ അതിന് വർഷങ്ങൾക്ക് മുൻപുള്ള പേര് സത്രം എന്നായിരുന്നു ഇന്നോ വൈകുന്നേരം മൂന്ന് മണിക്ക് തുടങ്ങി പുലർച്ചെ മൂന്ന് വരെ കഴിക്കുന്ന ഭക്ഷണം എന്താ അതിലെന്തൊക്കെ ചേർക്കുന്നു അതിലെന്തൊക്കെ എൻ്റെ ശരീരത്തിന് ഹാനികരണ്ട് ആരും ചിന്തിക്കുന്നില്ല അതുകൊണ്ട് എന്താ ഗുണം ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും ലാഭം കൊയ്യുന്ന ബിസിനസ് ഏതാണെന്നറിയോ ആ ഹോട്ടലിനോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് അതിൻ്റെ മേലെ പോകുന്ന ഒരു ബിസിനസ് ഉണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് അത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏറ്റവും കൂടുതൽ കൊണ്ടിരിക്കുന്നതും ഈ കേരളത്തിന്റെ അതല്ലെങ്കിൽ നമ്മളുടെ ഏരിയകളിലൂടെയുള്ള ഭക്ഷണപ്രിയരായ നമുക്കിടയില ഈ സമൂഹത്തിലുള്ള നിരവധി ഹോസ്പിറ്റലുകൾ യൂറോപ്യൻ കമ്പനികൾ ലക്ഷ്യം വെച്ചു എന്ന് കഴിഞ്ഞ ദിവസം സെൻസസ് ഉണ്ടായിരുന്നു യൂറോപ്യന്മാർ അവരുടെ നാട്ടിലുള്ള ബിസിനസ് അതല്ലെങ്കിൽ അതുരാലയങ്ങളുടെ ബിസിനസ് അവർ മതിയാക്കിയിട്ട് ഇങ്ങോട്ട് വരിക ഇന്ത്യയിൽ എന്തുകൊണ്ട വൃത്തിഹീനമായ ഭക്ഷണം കരൾ ദ്രവിപ്പിക്കുന്ന ഭക്ഷണം പണ്ടുകാലത്തൊക്കെ ഒരു കിഡ്നി പേഷ്യൻസിനെ കാണാൻ മൈലുകൾ താണ്ടി മണിപ്പാലിലും അതോടൊപ്പം പല ഭാഗത്തും പോകേണ്ടി വരികയായിരുന്നു ഇപ്പോൾ തളപ്പാടിയിൽ പരിശോധിക്കുന്ന ഡോക്ടർമാരിൽ പത്താളിൽ മൂന്നാൾക്കൊരു ടെസ്റ്റ് കൊടുക്കും ലക്ഷണം കണ്ടിട്ട് നിങ്ങൾ ആ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ എന്ന് പറയും അത്രക്കടുത്തു വന്നു ഉസുക്കേടുകൾ ഒരു ഭാഗത്ത് വറങ്ങലിച്ച് നിൽക്കുന്ന പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ മറുഭാഗത്ത് കോമാളിത്തരങ്ങൾ കൂടാൻ തുടങ്ങി കുടുംബത്തിൽ മക്കൾക്ക് നിരീശ്വരവാദത്തിന്റെ വിത്തുകൾ ലിബറലുകൾ പാകാൻ തുടങ്ങി അല്ലേ ഏതോ സുപ്രസിദ്ധനും കുപ്രസിദ്ധരുമായ സിനിമാ നടന്മാരുടെ ഡൈവോയ്സ് ആയിട്ടുള്ള ചില വാർത്തകൾ എടുത്ത് കാണിച്ചിട്ട് പെൺമക്കളോട് ക്യാമ്പസുകളിൽ നിന്ന് പറയാൻ തുടങ്ങി കല്യാണമൊന്നും കൈക്കരുതിട്ടോ അതൊക്കെ പയഞ്ചൻ ഏർപ്പാടാ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് എന്തു വേണം ബെസ്റ്റികൾ വേണം ആരാ ബെസ്റ്റി പണ്ടുകാലത്തെ ജാരൻ എന്നുള്ളതിന്റെ പരിഷ്കരിച്ച പേരാണ് ബെസ്റ്റി ബെസ്റ്റികളെ കൊണ്ട് നശിച്ച എത്ര പെൺമക്കളുണ്ട് ഈ മംഗലാപുരത്ത് താമസിച്ച് പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി കോഴിക്കോട് ജില്ലയിലെ അത്തോളിക്കാരിയ ഒരു പെൺകുട്ടി അവധി നിക്ഷേപിക്കപ്പെട്ടപ്പോ മാതാവ് വിളിച്ചു വെച്ച മോളെ നാട്ടുക്ക് വരുന്നില്ലേ ഇല്ല എനിക്ക് പഠിക്കാനുണ്ട് അവസാനം വെള്ളിയും ശനിയും ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച കോഴിക്കോട് സിറ്റിക്ക് അടുത്തുള്ള എരഞ്ഞിപ്പാലത്തെ ലോഡ്ജ് മുറിയിൽ റൂമിൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് നമ്മളെ മക്കളെ സോഷ്യൽ മീഡിയ പഠിപ്പിച്ചു കാലം ഏതെങ്കിലും വേറെ ചിലർക്ക് ഡേറ്റിംഗ് മതി എന്ന ചിന്തകളിലേക്ക് എത്തിച്ചു അതിന്റെ പരിണിത ഫലമോ ഇരുപത്തിരണ്ടും വയസ്സുള്ള പെൺമക്കളിൽ പലരും വിവാഹത്തിന് താല്പര്യം കാണിക്കുന്നില്ല ഒരു ഭാഗത്ത് പെൺമക്കളെ ലിബറലുകളായി കൊണ്ടുപോകുമ്പോൾ ഈ സമൂഹത്തിലുള്ള പലതിൻ്റെയും പ്രൊഡക്റ്റുകളാക്കി നമ്മളെ പെൺമക്കളെ അവർ മാറ്റിക്കളഞ്ഞു അതുകൊണ്ടാണ് ഇന്ന് കേരളക്കരയിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടത്തപ്പെടുന്ന രണ്ട് വസ്തുക്കൾ എന്താണെന്നറിയോ അത് മനുഷ്യൻ തിന്നുന്ന ഭക്ഷണവുമല്ല വിദ്യാഭ്യാസവും ഈ ലോകത്ത് ഏറ്റവും പ്രൊഡക്റ്റ് ചെയ്യപ്പെടുന്ന രണ്ടേ രണ്ട് സാധനം ഒന്ന് വെടിക്കോപ്പുകളും രണ്ട് കോസ്മെറ്റിക് ഉപകരണങ്ങളുമാണ് ഈ ലോകത്ത് മൊത്തത്തിൽ ഈ ലോകത്ത് മൊത്തത്തിൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് കോസ്മെറ്റിക് ആരാ ഉപയോഗിക്കുക പെണ്ണുങ്ങള് സ്ത്രീകള് അതൊന്ന് വെറൈറ്റികളായി മാറിക്കൊണ്ടിരിക്കുക ഞാൻ ആക്ഷേപിക്കുക ചുണ്ടുമ്മ പെരട്ടാനൊന്ന് രണ്ടാം ക്ലാസ്സിലുള്ള മക്കളുടെ ചുണ്ടുകളിൽ പോലും ചായം തേച്ചിട്ട് മദ്രസയിൽ പറഞ്ഞേക്കുന്ന കല്യാണം എന്ന് കേൾക്കുമ്പോഴേക്കും ഇരുപത്തി അയ്യായിരത്തിന് ബ്യൂട്ടീഷ്യന്മാരെ കൊണ്ടുവന്ന് കറുപ്പിനെ വെളുപ്പിച്ച് അവതരിപ്പിക്കുന്ന കാലഘട്ടം റം കൊണ്ടുംതി കൊണ്ടും ഇസ്ലാമിൽ അകലമില്ലെന്ന് പഠിപ്പിച്ചിരുന്ന ഒരു മഹാ ഇസ്ലാമിന്റെ മുൻപിൽ അല്പം ഇരുനറമായതിന്റെ പേരിൽ പെൺകുട്ടിയെ വേണ്ടെന്ന് വെക്കുകയും അവസാനം നിവൃത്തികേട് കൊണ്ട് കെട്ടേണ്ടി വരുമ്പോ ഏതെങ്കിലും ആളുകളെ കൊണ്ടുവന്ന് വെളുപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു മനസ്ഥിതി ഉണ്ടെങ്കിൽ എവിടെയാ മനുഷ്യരെ നമുക്ക് കബറിൽ സൗകര്യം ഉണ്ടാകുക ഈ രാജ്യത്തെന്നല്ല ഈ ലോകത്ത് ചെലവഴിക്കപ്പെടുന്ന കോസ്മെറ്റിക്കുകളുടെ ഉപകരണങ്ങളുടെ വിൽപ്പന കണക്ക് അഞ്ഞൂറ്റി ബില്യൺ ഒരു എന്ന് പറഞ്ഞാൽ എണ്ണായിരം കോടി എണ്ണൂറ് കോടി ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ എൺപതിനായിരം കോടി അഞ്ഞൂറ്റി മുപ്പത് ബില്ല് കോസ്മെറ്റിക് ഉപകരണങ്ങളാ ഇന്ന് ഈ രാജ്യത്ത് ഈ ലോകത്ത് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത് അതങ്ങനെ പറയുമ്പം ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വലുപ്പറിയൂല ഈ ലോകത്ത് ഈ ലോകത്ത് മൊത്തം ഇന്ത്യയിൽ കേരളം കർണാടക ഇതടക്കം പരന്നു കിടക്കുന്ന ഇന്ത്യയിലും സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന യൂറോപ്പിനും പക്ഷിപേക്ഷയിലും അതല്ലെങ്കിൽ ലോകത്തുള്ള സകല രാജ്യങ്ങളിലും വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കപ്പെടുന്ന ആഗപണം പതിനെട്ട് ബില്യൺ മാത്ര പതിനെട്ട് ബില്യൺ ഭക്ഷണത്തിന് വേണ്ടി ചെലവാക്കുന്നത് നൂറ്ററുപത് ബില്യൺ കോസ്മെറ്റിക്കിന് വേണ്ടി ചെലവാക്കുന്നത് അഞ്ഞൂറ്റി മുപ്പത് ബില്ല്യൺ അത് വസ്ത്രത്തിൽ തുടങ്ങി എത്ര പെൺമക്കള് ശാരീരിക വസ്ത്രങ്ങൾ ഇസ്ലാം പഠിപ്പിച്ച മര്യാദയിൽ എത്ര പേർക്ക് ജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്നു ഒന്ന് ചിന്തിച്ചു നോക്കുമാരെ ഉഹുദിന്റെ രണ്ടാങ്കണത്തിൽ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ്മ കൂടെ കൂട്ടിയത് ഉമ്മൻ ആയിരുന്നു സ്വഹാബത്തിനെ ഒക്കെ ഒന്ന് സഹായിക്കാൻ ആ യുദ്ധക്കളത്തിലുണ്ടായ ചില പ്രശ്ന പ്രയാസത്തിന്റെ പേരിൽ പെട്ടെന്ന് മുസ്ലിം സമൂഹം അപകടം കൺമുൻപിൽ കണ്ടു പരാജയം കൺമുൻപിൽ കാണുന്ന രംഗം എന്നിട്ടും തിരിഞ്ഞു നിന്ന് പോരാടുന്ന സെക്കൻഡിൽ ശത്രുക്കളുടെ പലരുടെയും കാൽഭാഗത്തേക്ക് അമ്പുകൾ തൊളച്ചു കയറി വെട്ടേറ്റ് പല സഹാബത്തും വീണു വെള്ളത്തിന് വേണ്ടി സൊഹാബാക്കളിൽ പലരും സങ്കടപ്പെടുന്നത് കണ്ടപ്പോ അള്ളാഹുബിന്റെ പ്രവാചകൻ ഉമ്മു റതി അള്ളാഹു പറഞ്ഞു ഓരോരുത്തർക്കും വള്ളം കൊടുക്കണം കയ്യിലുണ്ടായിരുന്ന ഒരു മൺപാത്രത്തിൽ വള്ളമെടുത്ത് യുദ്ധക്കളത്തിലേക്ക് ഓടിച്ചെന്ന സ്വഹാപത്തിന്റെ വായികളിലേക്ക് വള്ളം ഒഴിക്കുമ്പോൾ കണ്ടു നിൽക്കുന്ന ശത്രുക്കളിൽ ഒരാൾ ഒരമ്പട് തെയ്യുകയും അത് ഉമ്മു റതി അള്ളാഹു അൻഹാന്റെ കാലിന്റെ തൊടത്തൊളച്ച് മറുഭാഗത്ത് ചാടുകയും ചെയ്തു വേദന കൊണ്ട് കാലിട്ട് പടയുന്ന ഉമ്മി അൻഹാന്റെ ദൂരത്തു നിന്നും അള്ളാന്റെ ഹബീബ നിമിത്തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ കാലിട്ടടിക്കുന്ന ഉമ്മി അൻഹാന്റെ കാലിന്റെ നിര്യാണിക്ക് മുകളിലെ കൽപ്പം വസ്ത്രം കയറാൻ തുടങ്ങി വേദന കൊണ്ട് കാലടിക്കുമ്പോ വസ്ത്രം നിര്യാണിക്ക് മുകളിലെ കൽപ്പം പൊങ്ങാൻ തുടങ്ങി വേദനക്കിടയിലും സ്വന്തം കൈകൊണ്ട് ആ വസ്ത്രം പിടിച്ച് താഴ്ത്തി താഴ്ത്തി തന്റെ ഔറത്ത് മറയ്ക്കാൻ ഉമ്മു അയ്മൻ വെപ്രാളപ്പെടുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ണുകളിലേക്ക് നോക്കി വേദനക്കിടയിലും തന്റെ ഔറത്തിനെ പറ്റി കണ്ണിനോടെ പ്രവാചകന്റെ കണ്ണിൽ നോക്കി ഉമ്മു അമ്മൻ സങ്കടം പറഞ്ഞപ്പോ ഒരമ്പെടുത്ത് കൈമ പിടിച്ചിട്ട് അള്ളാന്റെ ഹബീബ് സയ്യിദ് ശത്രുവിന്റെ നേരെ ഔറത്ത് നോക്കി നിൽക്കുന്ന തുളയ്ക്കണം ചോദിച്ചു കയ്യിൽ വില്ലില്ല അല്ലാൻ്റെ ഹബീബ് പുഞ്ചിരിയോട് പറഞ്ഞു സയിദ് താങ്കൾ എറിഞ്ഞാൽ മതി വില്ല് വേണമെന്നില്ല സ്വന്തം കൈ കൊണ്ടെറിഞ്ഞ അമ്പ് ചിരിക്കുന്ന ശത്രുവിന്റെ മാറു പളർന്ന് വേദന കൊണ്ടാ ശത്രു പടയുമ്പോ തന്റെ ഔറത്തും മറയപ്പെട്ട സന്തോഷത്തിൽ പുഞ്ചിരിക്കുന്ന ഉമ്മായി ഇസ്ലാമിക ലോകത്തെ ചരിത്രത്തിൽ മുൻപന്തിയിലുണ്ട് എങ്കിൽ ആധുനിക കാലഘട്ടത്തിലും എക്കാലഘട്ടത്തിലും സ്വർഗം കയറാൻ ആഗ്രഹിക്കുന്ന ഏത് മാതാക്കളുടെയും പിതാക്കളുടെയും പെൺമക്കളുടെയും കൺമുൻപിലുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഉമ്മായിമനകളാറണം വസ്ത്രം കൊണ്ടും പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും അണിഞ്ഞൊരുങ്ങളെ കൊണ്ടും അവനവന്റെ ജീവിതത്തിന്റെ ദീനി ചിട്ടകളെ കൊണ്ടും ഇന്ന് സനതു വാങ്ങിയവരടക്കം ഓരോ സമൂഹത്തിന്റെയും കാവലാളാ വേണ്ടവരാ കയറി ചെല്ലുന്ന കുടുംബത്തിലെന്തകാരങ്ങൾ ഉണ്ടെങ്കിലും ക്ഷമയോടെ പക്വതയോടെ ഇസ്ലാം എന്ന ദീനിനെ ഉയർത്തി കാണിക്കേണ്ടവർ ലോകത്തിന്റെ പ്രവാചകന്റെ വാക്കുകളെ കൃത്യമായി സമൂഹത്തിന് അറിയിച്ചു കൊടുക്കേണ്ടവർ കാരണം ഒരു ഭാഗത്ത് ലിബറലിസവും നിരീശ്വരവാദവും വളരുമ്പോ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകളിൽ തന്നെ ഹദീസ് നിഷേധവും ഹദീസിനെ പരിഹസിക്കുകയും ചെയ്യുന്ന കാഴ്ചപ്പാടുകൾ വന്നു ഇല്ലേ ലോകത്തിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലം ഒരു കാര്യം അറിയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ വിശുദ്ധ രണ്ടാം അവസാന ഓർമ്മപ്പെടുത്തി ഒരു ഞങ്ങൾ വേർതിരിവ് കാണിക്കുന്നില്ല സമീന ഞാനത് കേട്ടിട്ടുണ്ടോ എന്റെ പ്രവാചകനിൽ നിന്നും അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ സുഹീഹായി വന്നിട്ടുണ്ടോ എന്റെ ബുദ്ധിക്ക് അത് യോജിക്കുന്നില്ല ഇന്നത്തെ കാലഘട്ടത്തിന് അത് പറ്റൂല എന്ന് ചിന്തിക്കുന്നവനല്ല മുസൽമാൻ ഏത് കാലഘട്ടത്തിലേക്കും വേണ്ടി ഇസ്ലാമിനെ അവതരിപ്പിച്ച പടച്ചറബിന് കാലഘട്ടത്തിന്റെ ചരിത്രം അറിയാൻ ചരിത്രമറിയാൻ പോയി എന്ന് വ്യാഖ്യാനിക്കുന്നതിന് സമമാണ് ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ ഹദീസുകൾക്ക് പ്രസക്തിയില്ല എന്ന് വാദിക്കുന്ന ഹദീസ് നിഷേധികളുടെ നിലപാട് എന്ന് നമ്മൾ തിരിച്ചറിയണം ഹദീസ് നിഷേധം എവിടെ വരെ എത്തിച്ചു അള്ളാന്റെ ഹബീബ് നിഷിദ്ധമാക്കിയ പലതും കുടുംബത്തിൽ ഹലാലായി ഹലാലായിലോ എത്ര കാര്യങ്ങൾ കുടുംബത്തിൽ ഹലാലായി ഇന്ന് കല്യാണ രംഗത്തുണ്ടാകുന്ന ഏറ്റവും വലിയൊരു അനാചാരമാണ് സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആർഭാടകരമായ ഗാനമേളകളെ കൊണ്ടുള്ള പരിപാടികൾ ഈ കാസർകോടിന്റെ മണ്ണിൽ മാസങ്ങൾക്ക് മുൻപ് പർദ്ധയിട്ട പെണ്ണുങ്ങൾക്ക് ലാത്തികൊണ്ട് പിൻഭാഗത്ത് ദുബറിന് തല്ലുകിട്ടുന്നത് ഈ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മലയാളികളും അമുസ്ലിമീങ്ങളും കണ്ടു ഒന്ന് ചിന്തിച്ചു നോക്കൂ ഏതോ ഒരു പാട്ടുകാരൻ വരുമ്പോഴേക്കും അടിഞ്ഞൊരുങ്ങി പാട്ട് കാണാനും തുള്ളാനും പുറപ്പെടുന്നതിൻ്റെ മുൻപ് ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാമിന്റെ സംസ്കാരത്തിൽ എനിക്കതിന് അർഹതയുണ്ടോ അവകാശമുണ്ടോ എന്ന് ചിന്തിക്കണം ഇത് കേവലം കക്ഷിത്വത്തിന്റെ വർത്തമാനത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ അത് നിഷേധിക്കുന്നില്ല കാരണം എനിക്ക് ചിലപ്പോൾ കേൾക്കേണ്ടി വന്നു പോയിട്ടുണ്ടെങ്കിലും ഞാൻ കയറുന്ന വാഹനത്തിൽ അത് ഞാൻ അത് നിഷേധിക്കുന്നില്ല എന്തുകൊണ്ട എന്റെ പ്രവാചകൻ സുഹീഹായി രേഖപ്പെടുത്തി അന്ത്യനാളോട് അടുക്കാറാകുമ്പം എന്റെ ഉമ്മത്തിൽ ഒരു കൂട്ടർ വരും അന്ന് വരെ ഇസ്ലാം നിഷിദ്ധമാണെന്ന് പറഞ്ഞത് അവർ സ്വയം ഹലാലാക്കും പട്ടും അവരനുവദനീയമാക്കും ലൈക്കിനും ഷെയറിനും വേണ്ടി വേണ്ടിണി അയക്കാൻ ആണിനും പെണ്ണിനും മടിയില്ലാണ്ടായി മനുഷ്യന്റെ ബെഡ്റൂമുകളിലേക്ക് പോകുന്ന സീൽക്കാര ശബ്ദങ്ങൾ പോലും റീച്ചിനു വേണ്ടി പുറത്തേക്ക് അവതരിപ്പിക്കുന്ന കുടുംബങ്ങളായി മാറി അവനവന്റെ ഭർത്താവിനോടും മക്കളോടുമുള്ള രഹസ്യ സംഭാഷണങ്ങളും സമയങ്ങൾ പോലും ഇന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ തുടങ്ങി ഇന്ന് പൊതുവേ പറയാറുണ്ട് തുണി അയച്ചാലേ ലൈക്ക് കിട്ടൂന്ന് ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ റീചാർജ് ചെയ്യുന്ന ഒരു മുസൽമാന്റെ കണ്ണുകളിൽ നിന്ന് പോലും ആ വൃത്തികേട് തടയാൻ സാധ്യമാകാത്ത നിലക്ക് അത് നമ്മളുടെ കൺമുൻപിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആളുകൾക്ക് തോന്നി അവനവന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരു പബ്ലിസിറ്റിയും ഒരു ഫാൻസ് അസോസിയേഷനും ഉണ്ടാക്കണം എന്ന ചിന്തകളിലേക്ക് ആണും പെണ്ണും എത്തി പലർക്കും എത്ര കുടുംബത്തിൽ എത്ര കുടുംബം ഇന്ന് കണ്ണീര് കുടിക്കുന്നു പകലന്തിയോളം കഷ്ടപ്പെട്ട് നാട്ടിൽ ഭാര്യ സുഭിക്ഷമായി ജീവിക്കണമെന്നും മക്കൾ വിദ്യാഭ്യാസം നേടണമെന്നും ആഗ്രഹിച്ച് എരിയും വെയിലും കൊള്ളുന്ന പൊരിഞ്ഞു കിടക്കുന്ന മണലാരണത്തിൽ കണ്ണീര് കുടിക്കുന്നവനെ കണ്ണോണ്ട് കണ്ടിട്ടുണ്ട് ഞാനൊക്കെ ആയുസിലൊരിക്കലെ ഞാൻ ഒരു കലക്ഷന് വേണ്ടിയിട്ട് ഗൾഫ് പോയിട്ടുള്ളൂ അന്ന് ഞാൻ മുറിച്ചിട്ടടാ ഇനി ഒരു പിരിവിന് വേണ്ടിയിട്ട് ഞാൻ വിദേശ രാജ്യത്തേക്കില്ലാന്ന് കാരണം അവിടെയുള്ള സാധാരണക്കാരന്റെ ജീവിതം കണ്ടിട്ട് നാട്ടിലുള്ള കുടുംബത്തിന് വേണ്ടി സങ്കടങ്ങൾ ചോര നീരാക്കി അവന്റെ വേർപ്പത്തുള്ളികൾ പണമായിട്ട് നാട്ടിലേക്ക് വരുമ്പോ അവസാനം ഭർത്താവിന് സൗന്ദര്യം പോരാതായി വെയിലുകൊണ്ടവന്റെ മുടിച്ചുളിയലുകൾ അവൾക്ക് മതിയാവാതായി ശരീരം കറുത്തതും മക്കക്ക് വേണ്ടാതായി അവസാനം ഭർത്താവിനെ വഞ്ചിച്ച് കാമുകന്മാരുടെ കൂടെ ഒളിച്ചോടിക്കൊണ്ടിരിക്കുകയും വഞ്ചിച്ചുകൊണ്ട് അയാളെ പണം ഉപയോഗിച്ച് ജീവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആളുകൾ പറയൽ എന്താണെന്നറിയോ ഇപ്പൊ അതൊക്കെ ഒന്നും നടന്നെന്ന് കരുതി പ്രശ്നമൊന്നുമില്ലല്ലോ അത് പാർക്കാൻ എന്ന് പറയുന്നൊരു കോലം വീട്ടിന്റെ ഗേറ്റിന്റെ അടുത്ത് എത്തുമ്പം വീട്ടിന്റെ അകത്തേക്ക് നോക്കിയിട്ട് പുറത്തുനിന്ന് ഒരു ഫോൺ കോളിൽ ഒരു സ്വകാര്യത ഞാൻ വീടെത്താനായി വൈഫുണ്ട് പിന്നെ വിളിക്കാം കൂടെ കിടക്കുന്ന പെണ്ണിനെ കുടുംബം പൊറ്റുന്ന പെണ്ണിനെ മക്കൾക്ക് വേണ്ടി പ്രസവ വേദനയോടെ ഹൃദയം പൊട്ടി നിങ്ങളെ വാപ്പയാക്കിയ പെണ്ണിനെ ചാരത്ത് കിടന്നിറങ്ങുന്ന ആണിന്റെ മാറത്ത് തലചായ്ക്കാൻ കാത്തിരിക്കുന്ന പെണ്ണിനെ ഒരാണു വഞ്ചിക്കുന്നുണ്ട് എങ്കിൽ നമ്മള് ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെ കുറച്ചങ്ങോട്ട് മാറി ഇന്ന് ചെയ്യോ ഞാൻ ഒന്നങ് പോട്ടെ എന്ന് പറയുന്ന കോലത്തിലേക്ക് എത്തി വൽഹരിറ പട്ടുമെത്തി പട്ടിനു വേണ്ടി പരക്കം പായുന്ന ഒരു കാലഘട്ടം വിവാഹത്തിന്റെ പേരും പറഞ്ഞ് പട്ടിൽ കുളിപ്പിച്ച എത്ര പെൺമക്കൾ ആൺമക്കൾ